ഓം ശാന്തി. ഒരിക്കൽ ഒരു ശിരോമണിയിൽ, അതായത് മുടികളുടെ അലങ്കാരത്തിൽ രണ്ട് മുത്തുകൾ കൊണ്ടാണ് ഒരു മുടി അലങ്കരിച്ചിരുന്നത്. വളരെ വിലപിടിപ്പുള്ള രണ്ട് മുത്തുകൾ. എന്നാൽ ആ രണ്ട് മുത്തുകളും വ്യത്യസ്തമായിരുന്നു. അതിൽ ഒരു മുത്ത് വലുതും അല്പം പ്രകാശമുള്ളതുമായി, എന്നാൽ മറ്റേ മുത്ത് വലിപ്പത്തിലൽപ്പം ചെറുതായിരുന്നു. അവ രണ്ടുപേരും ആ കേശഭാരത്തിൽ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് നിലനിന്നിരുന്നത്. രണ്ടും സ്ഥിതി ചെയ്യുന്ന സ്ഥാനം വ്യത്യസ്തമാണെങ്കിലും അവരുടെ സ്വന്തം ഭാവത്തിൽ, അവരവരുടെ വ്യക്തിത്വത്തിൽ രണ്ടുപേരും അമൂല്യവാന്മാരായിരുന്നു. അങ്ങനെ ആ രണ്ട് മുത്തുകളും അകന്നു കഴിയുകയായിരുന്നു. കാലം കഴിഞ്ഞപ്പോൾ ആ മുത്തുകൾക്ക് മനസ്സിലായി, എത്ര കാലം വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ കഴിയുന്നുവോ തീർച്ചയായും അവർക്കിടയിൽ ഒരു വിടവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഓരോരുത്തരും പരസ്പരം ഓർത്തുകൊണ്ടിരിക്കും. എന്നാൽ ഒരു ദിവസം ഒരു മായാജാലക്കാരൻ അവിടേക്ക് വന്നു. അയാൾ ആ രണ്ട് മുത്തുകളെയും ഒരു ചരടിൽ കോർത്തു. അല്ല, ആ ചരട് അത്രയും സുദൃഢമായിരുന്നു, ശക്തിശാലിയായ ഒരു ചരടായിരുന്നു. അതോടുകൂടി ആ മുത്തുകൾ രണ്ടും ഒരുമിച്ച് ചേർന്നു. അവരുടെ തിളക്കവും ശക്തിയും പൂർവാധികം വർദ്ധിച്ചു. ഇനി ഈ മുത്തുകൾ രണ്ടും വെവ്വേറെയല്ല, അവർ എന്നേക്കുമായി ഒരുമിച്ച് കഴിഞ്ഞു. ഇനി അവർക്ക് പരസ്പരം ഓർമ്മിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ അടുത്തടുത്തുണ്ടല്ലോ, ഒരുമിച്ചിരിക്കുകയാണല്ലോ. അവരുടെ അത്തരത്തിലൊരു ഐക്യം ഒരു പുതിയ ആത്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. വേർപാടിനപ്പുറത്ത് ഒരു അപൂർവമായ ഐക്യത്തിൽ നിറയുന്ന ഒരു പുതിയ മുത്ത്. രണ്ടുപേരും ഒന്നായി തീർന്നു. അതായത് ഒരേ മനസ്സുള്ള ആത്മാക്കളുടെ ഐക്യം ഒരു നൂലിൽ കെട്ടിയ രണ്ട് മുത്തുകൾ പോലെയാണ്. അവർ രണ്ടുപേരും വേറിട്ട അസ്തിത്വങ്ങളായിരുന്നാൽ തന്നെയും ഒരു സമാനതയുടെ ഐക്യത്തിലെത്തുമ്പോൾ അവർ ഒന്നായിത്തീരുന്നു.
അവരുടെ ഓർമ്മകളും ഒരുമിച്ചുള്ള അനുഭവവും കേവലം ശാരീരികമായ ദൂരം മാത്രം അടിസ്ഥാനമാക്കി പരിഗണിക്കപ്പെടുന്നതാണ്. എന്നാൽ ഒരു ഐക്യാവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ ഓർമ്മകൾ സ്വാഭാവികമായി തന്നെ നിലനിൽക്കുന്നു. ഒരുമിച്ചുള്ള ആ അനുഭവം വളരെ ആഴത്തിലുള്ളതും അതേസമയം ശാശ്വതമായി എന്നേക്കും തുടരുകയും ചെയ്യും. ബാപ്ദാദയുടെ ഒരു മഹാവാക്യമാണ്, നവീന സ്ഥിതിയിലുള്ള സമാന ആത്മാക്കൾ എപ്പോഴും സദായോഗികളായിരിക്കും. അവർ ഒരിക്കലും യോഗം വയ്ക്കുന്ന ആത്മാക്കളല്ല, പകരം സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നവരാണ്. അവർക്കൊരിക്കലും അകന്നിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഓർമ്മിക്കേണ്ടതിൻ്റെ ആവശ്യവുമില്ല. എവിടെയാണോ ആ സമീപതയുള്ളത്, സാമീപ്യമുള്ളത്, അവിടെ ഓർമ്മ സ്വാഭാവികമായി തന്നെ ഉണ്ടാകും. ആ രണ്ട് ആത്മാക്കളുടെയും സ്ഥിതി ഒരുപോലെയാണ്, തുല്യതയുടേതാണ്. അതുകൊണ്ട് എന്നും അവർക്ക് ആ സ്ഥിതിയിൽ തന്നെ നിലനിൽക്കാൻ സാധിക്കും. ഈ പുതുമയോടുകൂടിയ അവസ്ഥയുള്ള ആത്മാക്കൾ, സമാന ആത്മാക്കൾ ശാശ്വത യോഗികളാണ്. രണ്ടാത്മാക്കൾ ഒരേ ആത്മീകമായ മാനസികമായ ഒരു ഭാവനാത്മക തലത്തിലെത്തുമ്പോൾ അവ ശാശ്വതമായി തന്നെ ബന്ധിക്കപ്പെടുന്നു എന്ന് പറയാം. ഇത് മനസ്സുകൊണ്ടും ആത്മാവിൻ്റെ ധാരണ കൊണ്ടും ഐക്യമുള്ളത് കൊണ്ട് അവ വേർപാടില്ലാത്ത ഐക്യാവസ്ഥയിലാണ്. ഇവിടെ യോഗം എന്നത് തന്നെ കൂടിച്ചേരൽ, ഏകത്വം എന്നാണ്. അങ്ങനെയുള്ള സമാനതയിലിരിക്കുന്ന യോഗികൾ യോഗം വെക്കേണ്ട ആവശ്യമില്ല. കാരണം സ്വാഭാവികമായി തന്നെ യോഗത്തിൽ ലയിച്ചിരിക്കുന്നവരാണ്. ഇവിടെ യോഗം എന്ന് പറയുമ്പോൾ ബാഹ്യമായി കാണുന്ന ഒരു ബന്ധമോ ക്രമീകരണമോ അല്ല, പകരം ഉള്ളിലെ ഒരു ഐക്യമാണത്, ഐക്യത്തിന്റെ ബന്ധമാണത്. അവർ തമ്മിലുള്ള ബന്ധം സമാനതയിലൂടെ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. അതായത് ആന്തരികമായി അവർ ലയിച്ചിരിക്കുന്നു. ശരീരം കൊണ്ട് നോക്കുമ്പോൾ അകന്നിരിക്കുന്നതായിരിക്കാം, പക്ഷേ മാനസികമായി അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ പരസ്പരം കൂട്ടിച്ചേർക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. എപ്പോഴേ അവർ ഒന്നായി കഴിഞ്ഞു. അതുകൊണ്ട് പുറമേയുള്ള രൂപഭാവങ്ങൾക്കൊന്നും ഇവിടെ വലിയ പ്രസക്തിയില്ല. കാരണം ആത്മാക്കൾ തമ്മിലുള്ള ഐക്യം അവരെ ഒരു സമാനത എന്ന തലത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു.
അവർ ഒരിക്കലും പിരിഞ്ഞിരിക്കുന്നില്ല, പിന്നെന്തിനോർമ്മിക്കണം? അതായത് ഓർമ്മ അവിടെ സ്വാഭാവികമാണ്. പറയാറില്ലേ, ഇരുമയാണെങ്കിലും മനമൊന്നാണ്. അപ്പൊ സമാന സ്ഥിതിയിലുള്ള ആത്മാക്കൾ പിരിയുന്നില്ലെങ്കിൽ പിന്നെ അവരുടെ ഇടയിൽ യഥാർത്ഥത്തിൽ വേർപാടില്ല എങ്കിൽ പിന്നെ ഓർമ്മിക്കേണ്ടതിൻ്റെ ആവശ്യമെന്ത്? ഒരാളുടെ അഭാവമുണ്ടാകുമ്പോഴാണ് നമുക്കവരെ ഓർമ്മിക്കേണ്ടി വരുന്നത്. പക്ഷെ ഇത് രണ്ടും ഒരേ സത്തയാണ്, ഒരേ ഊർജത്തിന്റെ ഭാഗങ്ങളായി കഴിഞ്ഞാൽ അവിടെ ഓർമ്മ സ്വാഭാവികമായി തന്നെ ഉണ്ടാകും. എവിടെ ഒരുമിച്ചിരിക്കുന്നോ അവിടെ ഓർമ്മ സ്വാഭാവികമല്ലേ? സ്ഥിരമായ ഈ ഐക്യ ജീവിതത്തിൽ അകലമില്ല, കുറവുകളില്ല. അതിനാൽ പെട്ടെന്ന് ഓർമ്മയില്ലാതാക്കാനും കഴിയില്ല. അത് ജീവിതകാലം മുഴുവൻ എന്നേക്കും ഒരു തുടർച്ചയായ അനുഭവമായി തീരുന്നു. അതിനാൽ സമാന ആത്മാക്കളുടെ നില എപ്പോഴും ഒരുമിച്ചിരിക്കുന്നതും പരസ്പരം ലയിച്ചിരിക്കുന്നതുമാണ്. അതുപോലെ നമ്മളും എപ്പോഴാണോ നമ്മുടെ യഥാർത്ഥ സ്വഭാവ സംസ്കാരത്തെ ബാപ് ദാദയ്ക്ക് സമാനം ഉയർത്തി സമാന സ്ഥിതിയിലെത്തുന്നത്, അപ്പോൾ നമ്മളെല്ലാവരും ബാപ്ദാദയുടെ കൂടെ ഇരിക്കും. ആ കൂട്ടുകെട്ട് നമ്മളെ സദായോഗിയും സഹജയോഗിയും നിരന്തര യോഗിയുമാക്കി തീർക്കും. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴുമെല്ലാം ആ സാമീപ്യം, ഞാൻ രണ്ടല്ല, ഞാൻ ഒന്നാണ്, ഞാനും എൻ്റെ ബാബയും കമ്പൈൻഡാണ്. ശക്തിമത്തായ സ്നേഹത്തിനതിൽ കോർക്കപ്പെട്ട രണ്ട് മുത്തുകൾ പോലെ ഞാനും എൻ്റെ ബാബയും. ഓം ശാന്തി.